ഹായ്, മോർണിംഗ് പൊളിറ്റിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ മാങ്ങാണ്ടി വിഷയം തന്നെയാണ് നിങ്ങളടുത്ത് രാവിലെ സംസാരിക്കാനുള്ളത്. കാര്യം അതിനെ സംബന്ധിച്ചൊരു വിദഗ്ധ ന്യായീകരണം പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് വേടനുമായി ചേർത്ത് വെച്ചിട്ട് മാങ്ങാണ്ടി ചെയ്ത വിഷയം കണ്ടോ, ചിലരെ മാത്രം ദിലീപിനെ തെരഞ്ഞു പിടിച്ച് വേട്ടയാടുന്നു, ഞങ്ങളുടെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ തെരഞ്ഞു പിടിച്ച് വേട്ടയാടുന്നു, ഇവർക്കെതിരെ പരാതിയില്ല എന്നാണ് പറയപ്പെടുന്നത്. വേടനെതിരെ പരാതി ഉണ്ടായിട്ട് പോലും അയാളെ സംസ്ഥാന സർക്കാർ ചേർത്ത് പിടിച്ചു എന്നാണ് പറയുന്നത്. അവിടെ തന്നെ ഇവരുടെ ഉള്ളിലെ ജാതീയത നിങ്ങൾ നോക്കണം. ഈ വേടനെ ന്യായീകരിച്ചുകൊണ്ട് വേടന്റെ ഭാഗത്തെക്കുറിച്ച് പറയാനോ വേടന്റെ പക്ഷത്തെക്കുറിച്ച് പറയാനോ രാഹുൽ ഈശ്വറിനെ പോലുള്ള വൈറ്റ് വാഷുകാരന്മാർ എവിടെയെങ്കിലും വന്നിരുന്നതായിട്ട് നിങ്ങൾ കണ്ടോ? പക്ഷേ ഇവർ നീ നിങ്ങൾ ഒന്ന് ആലോചിക്കേണ്ട, നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ഒരു ഒളിച്ചു കടത്തലുണ്ട്, സവർണ നെറ്റ്വർക്ക് എന്ന് പറയും. സകല മേഖലയിലും അവരാണ്. അവർക്ക് വേണ്ടി നാവാകാൻ, അവരെ സംരക്ഷിക്കാൻ, അവർക്കിടെ ചാവേറാകാനെല്ലാം ഒരു വലിയ നെറ്റ്വർക്ക് നമ്മുടെ നാട്ടിലുണ്ട്. അവരെന്ത് ചെയ്താലും അതിനെന്തുണ്ടാകും? ഉടനടി ന്യായീകരണം വരും. പക്ഷെ നേരെ മറിച്ച് സമാന സംഭവം ഇപ്പോൾ ഈ വേടനെതിരെയാണ് ഇങ്ങനെ ഒരു ഓഡിയോ പുറത്തു വരിക എന്ന് നിങ്ങൾ ആലോചിക്കുക, എന്തായിരിക്കും സംഭവിക്കുക? അയ്യോ, വേടൻ ഇനി ജീവിച്ചിരിക്കാൻ അർഹതയില്ലാത്ത ആളാവും, വേടനെപ്പോലൊരു ക്രൂരനില്ല, ഒരു കുട്ടിയെയും ഒരു സ്ത്രീയോടും കാട്ടിയ കൊടും ക്രൂരത നിങ്ങൾ കണ്ടോ എന്നുള്ള ചർച്ചയായിരിക്കും ഉയർന്നു വരുന്നത്. പക്ഷെ ഇപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അത്തരം ചർച്ചകളെയല്ല. ഇത് മുകേഷ് നായർക്ക് കിട്ടും, ഇത് രാഹുൽ മാങ്ങാണ്ടിക്ക് കിട്ടും, ഇത് നമ്മുടെ ദിലീപിന് കിട്ടും. ഇതെന്താണ് ചിലർക്ക് മാത്രം ഈ രാഹുൽ ഈശ്വർമാരൊക്കെ നാകാകുന്നത്? അപ്പോഴാണ് നമ്മൾ കൃത്യമായിട്ട് നേരത്തെ പറഞ്ഞ കണക്ക് ആ നെറ്റ്വർക്കിനെ കുറിച്ച് ചിന്തിക്കുക. ഇവരുടെ ഒരു വൈദഗ്ധ്യമുണ്ട്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അല്ലെങ്കിൽ മാങ്ങാണ്ടിയുടെ വിഷയത്തിൽ ഇവർ പറയുന്നത് പരാതി എവിടെ, പരാതി എവിടെ എന്നാണ്. എന്നാൽ പരാതിക്കാർ വന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കും. ദിലീപിനെതിരെ പരാതി വന്നു. ഇവർ ആരെയാണ് ഏറ്റവും കൂടുതൽ ആക്ഷേപിക്കുന്നത്? ഇവർ ആക്ഷേപിക്കുന്നത് പരാതിക്കാരിയാണ്. പരാതിക്കാരി കിടന്നു കൊടുത്തുവല്ലോ എന്നുള്ള ആംഗിളാണ്. കാര്യം ഇത്രയും പീഡിപ്പിച്ചു, പീഡിപ്പിച്ച് അവരുടെ ഒരു ശത്രുത തീർക്കുകയാണ്. അതായത് കൊട്ടേഷൻ അടിക്കാൻ പോയതിൻ്റെ വിവരം ഭാര്യയുടെ അറിയിച്ചു കൊടുത്തതിൻ്റെ പ്രശ്നമാണ് ഈ ഒരു വൈരാഗ്യത്തിന് ആ നടിയോടുണ്ടായത്. അതിനവരെ എന്താണ് ചെയ്യുന്നത്? പകപോക്കുകയാണ്. കൊച്ചി സിറ്റിക്കകത്തിട്ട് റേപ്പ് ചെയ്യാനായിട്ട് കൊട്ടേഷൻ കൊടുക്കുകയാണ്. ഒടുവിൽ പ്രതി തന്നെയാണ് പറഞ്ഞത് അതിൻ്റെ പിന്നിൽ ദിലീപാണെന്ന്. അപ്പോൾ പ്രതി പറയുമ്പോൾ കേസെടുക്കണ്ടേ? പിന്നീട് മുകേഷ് നായർ എന്ന് പറയുന്ന ഇവരുടെ ഒരു ആ നായറിനൊരു എന്തുണ്ടായിരുന്നു, ഒരു അദ്ദേഹം വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിനെതിരെ ഒരു പോക്സോ കേസ് വന്നു. ആ പോക്സോ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ടവരാണ്. ഇപ്പോൾ കേസ് വന്നു കഴിഞ്ഞാൽ ഇവർ ആരെ ന്യായീകരിക്കും എന്ന് പറയുന്നിടത്ത് നിങ്ങൾ അതൊന്നെടുത്ത് പരിശോധിച്ചാൽ മതി. ആ ഇരയെ വല്ലാതെ ആക്രമിക്കും, ആ ഇര മോശക്കാരിയാക്കി തീർക്കാൻ ശ്രമിക്കും. ഇരയെന്ന് പറയുന്ന ആളെ റദ്ദാക്കിക്കൊണ്ട് ഈ പറയുന്ന സവർണനെ ന്യായീകരിച്ചെടുക്കാനുള്ള ഒരു വൈദഗ്ധ്യം ഇവർ കാട്ടാറുണ്ട്. ഇനി വേടന്റെ കേസിലേക്ക് വന്നാൽ പോലും നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. വേടനെതിരെ പരാതി ഉണ്ട് പരാതി ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ഏതോ ഒരു അജ്ഞാത കോണിൽ നിന്ന് പരാതി വരികയാണ്. ഇര എന്നൊരു ആനുകൂല്യം വെച്ചുകൊണ്ട് ഒരു പരാതി കൊടുക്കുകയാണ്. എന്തെന്ന് പറഞ്ഞ് പരാതി കൊടുക്കുകയാണ്? രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ വേടൻ എന്ത് പറയാൻ, ഈ അദ്ദേഹം ഒരു ചേരിയിൽ ജീവിച്ച മനുഷ്യനാണ്. ആകെ ഈ പറയുന്ന കഴിവ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിലാണ് നമ്മൾ പുറത്തേക്ക് അറിയുന്നത്. ഇരുപത്തിമൂന്ന് കാലഘട്ടം തൊട്ട് അദ്ദേഹം പുറത്തേക്ക് വരുന്നുണ്ട്.
ഈ ഇരുപത് ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലൊക്കെ, അതും കൊറോണ പീരീഡ്, വല്ല ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിക്കുകയാണെങ്കിൽ നിങ്ങളുടെ തലയ്ക്കകത്ത് ആൾതാമസം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു തരത്തിലും ഒരു ജീവിക്കാൻ നിവർത്തിയില്ലാത്തൊരു മനുഷ്യനാണ്. അച്ഛനും അമ്മയും കൂലിത്തൊഴിലെടുക്കുന്നവരാണ്. അവരിൽ ഒരാള് ഫ്ലാറ്റിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു. അത് കൊച്ചി കോഴിക്കോടൊക്കെ എന്നെ ഫ്ലാറ്റിൽ കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്രമാത്രം നിഷ്കളങ്കരാണോ ഈ പറയുന്ന സവർണ നുണയെ വിശ്വസിക്കാനായിട്ട്? ഇവർക്ക് വേണ്ടി ശാഖയിൽ നിന്ന് കുലസ്ത്രീകൾ ചാവേറായിട്ടുണ്ട്. അതായത് ഇവർക്കെതിരെ ഉയർന്നു വരുന്ന ഈ നെറ്റ്വർക്കിനെ പൊളിച്ചുകൊണ്ട് അവർ ഈ സമൂഹത്തെ ഒരു തട്ടിൽ നിർത്തിയിട്ടുണ്ട്. അതായത് എല്ലായിടത്തും അവർ മാത്രമേ പാടുള്ളൂ. അതിന് മുകളിലേക്ക് പോകുന്നവനെ തകർക്കാൻ വേണ്ടി ശാഖാ കേന്ദ്രീകരിച്ചുള്ള നെറ്റ്വർക്കുകൾ ഇവർക്കുണ്ട്. അതിനുവേണ്ടി കുലസ്ത്രീകളെ പോലും ചാവേറാക്കി ഉപയോഗിക്കാൻ മടിയില്ലാത്തവരാണ്. നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഒരു സിനിമ നിങ്ങളെടുത്താണ് ഈ രാഹുൽ മാങ്ങാണ്ടിയെ കുറിച്ചുള്ള ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ പ്രതികരണവും അദ്ദേഹത്തിന്റെ ശൈലിയും ഒന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു ചെറിയ അവസരമായിട്ടൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഈ സിനിമയെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കണം. സിനിമ എന്ന് പറയുന്ന നമ്മൾ സ്ക്രീനിൽ കാണുന്ന രണ്ടര മണിക്കൂർ സംഭവം, ആ ഇത് ഒരു റിയൽ ലൈഫാണോ, യഥാർത്ഥ ലൈഫാണോ? അല്ല. ഈ മാങ്ങാണ്ടി കാണിക്കും പോലെ റീൽസ് ലൈഫാണ്, അല്ലെങ്കിൽ റിയാലിറ്റി. ആ ഒരു റിയാലിറ്റിയുടെ ഒരു കഥ, കുറെ കഥാപാത്രങ്ങൾ നമ്മുടെ മുന്നിൽ അഭിനയിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? വ്യക്തികൾ അഭിനയിക്കുകയാണ്, ആ കഥാപാത്രമായി അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. അതിനെ നമ്മൾ വിശ്വസിക്കുകയാണ്, നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുകയാണ്. ഇതല്ലേ യവനും ചെയ്യുന്നത്? യവൻ റീൽസ് ചെയ്യുന്നത് എന്താണ്? റിയൽ അല്ല, റിയാലിറ്റി. റിയൽ അല്ലാത്തതിനെ റിയാലിറ്റി ആക്കാൻ അവൻ പരിശ്രമിക്കുകയാണ്. സിനിമകളിൽ എങ്ങനെയാണോ ഒരു കഥാപാത്രമായി അവർ അഭിനയിക്കുകയാണ്, വ്യക്തി എന്നുള്ള നിലയ്ക്ക് അവർ അത് കഴിഞ്ഞാൽ ആ കഥാപാത്രം കഴിഞ്ഞു അവർ ജീവിക്കാൻ പോവുകയാണ്. പക്ഷേ അഭിനയിക്കാനുള്ള അവരുടെ ശേഷി നമ്മൾക്ക് ആ കഥാപാത്രമായി നമുക്ക് തോന്നും, ഇല്ലേ? അതുപോലെയാണ് ഇവിടെ ഇരയാകാനായിട്ട് മാങ്ങാണ്ടി ശ്രമിക്കുന്നത്. വിദഗ്ധമായിട്ട് അവൻ അഭിനയിക്കാൻ അറിയാം. പല സിനിമകൾ കണ്ടിട്ട് അതിൽ നിന്ന് ഊരിപ്പോകാനായിട്ട്, നമ്മുടെ ദൃശ്യ സിനിമ കണ്ടിട്ട് ചില ക്രൈം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന പോലെ അതുപോലൊരു നടനായിട്ട് അവൻ സ്വയം സഹതാപം ഇറക്കാൻ ശ്രമിക്കുന്നതിനെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ ഒരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി. ആരുടെയെങ്കിലുമൊക്കെ വീട്ടിൽ ഇത് സംഭവിച്ചാൽ എന്തായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഫീൽ ചെയ്യുന്ന കാര്യം? അത് അവനവൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴായിരിക്കും പലപ്പോഴും എന്തുണ്ടാവുക, ഇത് വേദനാജനകമായി മാറുക. ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഒരു സ്ത്രീകളായിട്ടുള്ളവർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. നമ്മൾ വീട്ടിൽ പരസ്പരം രണ്ടുപേർ ജീവിക്കുകയാണ്. ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുന്ന രണ്ടുപേർ ഒരു പിണക്കത്തിന് ശേഷം ഒരു പിണക്കത്തിരിക്കുകയാണ് രണ്ടുപേർ. എന്നിട്ട് നിങ്ങളൊരു പൊതു ഫംഗ്ഷനിൽ പങ്കെടുക്കാനോ അല്ലാതെയോ പോണ സന്ദർഭത്തിൽ മറ്റൊരു സ്ത്രീയായിട്ട് ഭർത്താവ് കൂടുതൽ ഇടപെട്ട് വളരെ ഉല്ലസിച്ചൊക്കെ വളരെയധികം തമാശ പറച്ചിലും ചിരിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സഹിക്കൂ? അവിടെയാണ് അവിഹിതത്തിലൂടെ അച്ഛനും അമ്മയും അറിയില്ല, നീ ഒരു പ്രഗ്നന്റ് ആവ്, ഞാൻ നോക്കിക്കോളാം എന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ടാബ്ലറ്റ് കഴിക്കാൻ പോയ സ്ത്രീയെ പോലും അവൻ സമ്മതിപ്പിക്കാതെ ഇത് കഴിക്കുകയാണ്. കഴിച്ചതിന് ശേഷം ഈ പ്രഗ്നൻസി ഉണ്ടാകുന്നെന്ന് അറിയുമ്പോൾ ഉണ്ടാകുന്നൊരു പേടി ഏതൊരു വ്യക്തിക്കും ഉണ്ടാകുമല്ലോ. കാര്യം ഇന്നലെ വരെ അവനുണ്ട്, ആ ആത്മവിശ്വാസമാണല്ലോ, എന്നെ വിവാഹം കഴിച്ചോളൂ എന്നുള്ള ആത്മവിശ്വാസമാണല്ലോ ഇപ്പോൾ ഉള്ളത്.
അതിനുശേഷം ഇവൻ പൊടുന്നനെ കൈമലർത്തി കളയുമ്പോൾ ആരോരും അറിയാതെ ഗർഭം ധരിച്ചൊരു സ്ത്രീയുടെ മാനസികാവസ്ഥയെപ്പറ്റി നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? അവിടെയാണ് ഇവൻ ഡ്രാമ എന്ന് പറയണത്. ഈ മോനെ എന്ത് ചെയ്യണമെന്നുള്ളത് അറിയാം. നിങ്ങളുടെ വീട്ടിൽ സഹോദരിമാരുണ്ടെങ്കിൽ ആദ്യം ചിന്തിക്കുക. ഇത് എവിടെയെങ്കിലും നടക്കുന്ന ഒരു സ്ത്രീക്ക് സംഭവിച്ചു എന്ന് കരുതിക്കൊണ്ട് ഒരു ഒരു ഒരാളെടുത്ത് നമുക്ക് അടുപ്പം ഉണ്ടാകാനായിട്ടുള്ള കാര്യം പഞ്ചാര വാക്കും പറഞ്ഞ് നിൽക്കുന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒക്കെ വെച്ചിട്ട് ഒരു സ്ത്രീയെ സംബന്ധിക്കുന്നിടത്തോളം അവർ പെട്ടെന്ന് ഇൻഫ്ലുവൻസ് ആയിപ്പോയി. അവരടുത്ത് ഇത്രയും ദ്രോഹ പ്രവർത്തനം കഴിച്ച വെച്ച ഒരു നാറിയെ നിങ്ങൾ ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് അവന് ഒരു കാലത്തും വരാൻ യോഗ്യതയില്ലാത്തവനാണ്. ഞാൻ പറഞ്ഞ അവന് കഴിവുണ്ട്, സംസാരിക്കാൻ ശേഷിയുണ്ട്. പക്ഷേ സവർണ നെറ്റ്വർക്ക് ഉള്ളത് കൊണ്ട് അവന്റെ തെറ്റുകളെല്ലാം റദ്ദാക്കിക്കൊണ്ട് അവനെ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേടനെ പിടിച്ചിടുകയാണ്. ഈ ഒരു ആനുകൂല്യം എവിടെയെങ്കിലും വേടന് കിട്ടുമെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷിക്കാൻ രാഹുൽ ഈശ്വർ എന്ന വാഷിംഗ് മെഷീൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ എവിടെയെങ്കിലും ഒരിടത്ത് രാഹുൽ എന്ന വ്യക്തി, രാഹുൽ മാങ്ങാണ്ടി എന്ന വ്യക്തിക്കുണ്ടായ അവസ്ഥയെക്കുറിച്ച് വേടന്റെ കാര്യത്തിൽ എന്താണ് ഈശ്വറിന് ഇത്ര ടെൻഷൻ ഇല്ലാതെ പോകുന്നത്? അവനൊക്കെ പോവേണ്ടവൻ തന്നെ. അവനൊക്കെ വളർന്നു വന്നാൽ എന്താണ്? അവനൊക്കെ മറ്റേ പാടുന്ന പാട്ട് ഏതാണ്? മറ്റേ കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ല. പക്ഷെ പണ്ടത്തെ കാലത്ത് ഇവർക്ക് വേണം മറ്റേ മറ്റേ ഷാപ്പിന്റെ കഥ പറയാം, ഷാപ്പിനകത്ത് വെച്ച് ഷൂട്ട് ചെയ്യാം, അതൊക്കെ അവർ ചിത്രീകരിക്കുന്നതുകൊണ്ട് മനോഹാരിതമായിരുന്നു. പക്ഷേ വേടൻ എഴുതിയാൽ, പ്രിവിലേജ് ഇല്ലാത്തവൻ അവൻ എഴുതിയാൽ, അവനെ ഇപ്പോൾ പറയും പോലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പറയും പോലെ കോരന്റെ മോൻ എന്ന രീതിയിലേക്ക് ഡീഗ്രേഡ് ചെയ്യുന്ന ആ രീതി നിങ്ങൾ കാണണം. ഒരു മികച്ച അഭിനേതാവാണ്, ചെയ്തത് കുറ്റകൃത്യമാണ്. ആ കുട്ടി കേസ് കൊടുക്കേണ്ടതുണ്ട്. എവനെപ്പോലെ ഒരു ഫ്രോഡ്, അതായത് ഇത്രയും തെമ്മാടിത്തം കാണിച്ചിട്ടും ഈ സെലിബ്രിറ്റികളെ കൊണ്ടുവന്ന് ഇമേജ് ബിൽഡ് ചെയ്യാനുള്ള ആ സിനിമാ സ്റ്റൈൽ രീതി ഉണ്ടല്ലോ, ഇത് നാട് തിരിച്ചറിയണം. ഇങ്ങനെ ഒരുത്തനെ ഒരു കാരണവശാലും നമ്മുടെ രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിൽ കൊണ്ടുവരാൻ പാടില്ല. സ്ത്രീ സുരക്ഷയ്ക്കുൾപ്പെടെ വെല്ലുവിളിയായിട്ടുള്ളവൻ ഒരു തുറന്ന രാഷ്ട്രീയ മാലിന്യം ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയേണ്ട ഒരു ഗോവിന്ദച്ചാമിയാണ് മാങ്ങാണ്ടി എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതിനെ എത്ര വെളുപ്പിക്കാൻ ശ്രമിച്ചാലും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ മനസ്സിലാക്കുക, പണവും ജാതിയും അധികാരവും ഇത് മൂന്നും കൊണ്ടും നിങ്ങൾക്ക് പിന്നിൽ ആളുണ്ടാകും. അത് അവിടെ മാത്രമാണ് ആ നെറ്റ്വർക്ക് പ്രവർത്തിക്കുന്നത്. ആ നെറ്റ്വർക്കിനെതിരെ തന്നെയാണ് ഈ നാട്ടിൽ ഒരു വലിയ ജനകീയ സമരങ്ങൾ ഉയർന്നു വരേണ്ടത്.